Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കാദ്യം തന്നെ വിക്ടർ മോസസിൻ്റെ ഒരു വാർത്തയിൽ തുടങ്ങാം. അതായത് Victor Moses ഇംഗ്ലീഷ് ലീഗിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. പ്രീമിയർ ലീഗിലേക്കല്ല, പകരം ചാമ്പ്യൻഷിപ്പിലേക്കാണ്. ലൂട്ടൺ ടൗണിൻ്റെ പ്ലെയറായിട്ടാണ് ചെങ്ങായിയുടെ തിരിച്ച് വരവ്. റഷ്യയിലായിരുന്നു ചെങ്ങായി ഉണ്ടായിരുന്നത്. സ്പാർട്ടക് മോസ്കോ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് തീരുന്നു. അങ്ങനെ ലൂട്ടൺ ടൗൺ ചെങ്ങായിനെ പൊക്കിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ നല്ല ഓർമ്മകളാണ് വിക്ടർ മോസസിനെ കുറിച്ചുള്ളത്. അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ തന്നെ അണ്ണാ നീങ്കളാ എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു സംഭവമാണ് എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ആന്റോണിയോ കോണ്ടെയുടെ ആ ഒരു സമയത്ത്, ആ ഒരു പ്രീമിയർ ലീഗ് വിന്നിങ് സീസണിൽ, ആ ഒരു ത്രീ ഫോർ ത്രീയിലേക്ക് നീങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ Victor Moses right wing ബാക്കായിട്ടും left wing ബാക്കായിട്ട് മാർക്കോസ് അലോൺസോയും ചേർന്ന് കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ചെൽസി ഫാൻസിന് മറക്കാൻ പറ്റുക എന്നുള്ളതാണ്. അതൊരു വല്ലാത്തൊരു ചേഞ്ചായിരുന്നു. അങ്ങനെ പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കുന്നു, അതിന് തൊട്ടടുത്ത സീസണിൽ എഫ് എ കപ്പ് കിരീടം സ്വന്തമാക്കുന്നു. അപ്പോൾ കോണ്ടെയുടെ സമയത്തായിരിക്കും വിക്ടർ മോസസിനെ സംബന്ധിച്ചോളം ആ ചെങ്ങായുടെയും ഫുട്ബോളിലെ ഏറ്റവും മികച്ച സമയം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആളൊരു വിങ്ങറായിട്ടാണ് തുടങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. ആൾ ക്രിസ്റ്റൽ പാലസിൻ്റെ അക്കാഡമിയിലൂടെ വന്നിട്ടുള്ള ഒരു പ്ലെയറാണ്. അങ്ങനെ പിന്നെ വിഗാൻ അത്ലറ്റിക്കിലേക്ക് പോകുന്നു, അവിടെ വിങ്ങറായിട്ട് കളിക്കുന്നു. അവിടെ നിന്നാണ് ചെൽസി ചെങ്ങാനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെൽസിയിലേക്ക് വരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഗാർഡിയൻ്റെ ഒരു ആർട്ടിക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചിട്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡീല് വലിയ പ്രാധാന്യത്തോടു കൂടിയിട്ടായിരുന്നു ചെങ്ങായി കണ്ടിട്ടുണ്ടായിരുന്നത്. ചെൽസിയിലേക്ക് വരുന്ന ആ ഒരു സംഭവം ഒൻപത് മില്യൺ പൗണ്ടിനെങ്ങാനാണ് ചെൽസി വിക്ടർ മോസസിനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വിക്ടർ മോസസിൻ്റെ കഥ നോക്കിക്കഴിഞ്ഞാൽ ആള് നൈജീരിയയിലാണ് ജനിച്ചിട്ടുള്ളത്. നൈജീരിയയിലെ കഡൂന എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഒരു പാസ്റ്ററായിരുന്നു. പിന്നെ അമ്മ ഈ അച്ഛനെ സഹായിക്കുന്ന രീതിയിൽ ഉള്ള ഒരാളും. അദ്ദേഹത്തിൻ്റെ പതിനൊന്നാമത്തെ വയസ്സിൽ, വിക്ടർ മോസസിൻ്റെ പതിനൊന്നാമത്തെ വയസ്സിൽ ആ നാട്ടിൽ വലിയ രീതിയിലുള്ള ലഹളയും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു, മതപരമായിട്ടുള്ളത്. അങ്ങനെ ഈ പാസ്റ്റർ കൊല്ലപ്പെടുകയാണ്. പാസ്റ്റർ മാത്രമല്ല, വിക്ടർ മോസസിൻ്റെ അച്ഛനും അമ്മയും, പാസ്റ്ററായിട്ടുള്ള അച്ഛനും അമ്മയും കൊല്ലപ്പെടുന്നു. അപ്പോൾ ഈ സമയത്ത് വിക്ടർ മോസസ് ആണെങ്കിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു തെരുവിൽ. അങ്ങനെയാണ് പിന്നെ ഈ ഒരു വാർത്ത ചെങ്ങായി അറിയുന്നതെന്ന് ആലോചിച്ച് നോക്കിയാൽ, പതിനൊന്നുകാരനായിട്ടുള്ള വിക്ടർ മോസസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ വീട്ടിൽ വെച്ചിട്ട് തൻ്റെ അച്ഛനും അമ്മയും കൊല്ലപ്പെടുന്നു. അങ്ങനെ ഈ വിക്ടർ മോസസിനെയും ആ ഒരു സമയത്ത് ഈ അറ്റാക്കേഴ്സ് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വിക്ടർ മോസസിൻ്റെ കൂട്ടുകാർ ചെങ്ങാനെ ഒളിപ്പിച്ച് വെക്കുന്നു. അങ്ങനെ എന്താണ് ആളിനെ പിന്നെ റിലേറ്റീവ്സ് പൈസയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു അസൈലം സീക്കറായിട്ട് ഇംഗ്ലണ്ടിലേക്ക് കയറ്റി വിടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെയാണ് ആൾ ലണ്ടനിലേക്ക് എത്തുന്നത്.
അങ്ങനെ അവിടെ നിന്ന് അദ്ദേഹം വേറൊരു ജീവിതം ആരംഭിക്കുന്നു. ഫോസ്റ്റർ പാരൻസ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നു. ആളിനെ ലണ്ടനിലുള്ളൊരു ഒരു സ്കൂളിലേക്ക് വിടുന്നു. അവിടെ വെച്ചിട്ടാണ് ആൾ നന്നായിട്ട് ഫുട്ബോൾ കളിക്കുന്ന ഒരു പ്ലെയറായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഈ ക്രിസ്റ്റൽ പാലസിൻ്റെ സ്കൗട്ടുകൾ ചെങ്ങാനെ അവിടെ നിന്ന് കണ്ടെത്തുന്നു. അങ്ങനെയാണ് ഈ ഒരു യൂത്ത് അക്കാഡമിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ വേറെയും കഥകളുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ അങ്ങനെയാണ് വിക്ടർ മോസസിൻ്റെ ഫുട്ബോൾ കരിയറിൻ്റെ തുടക്കം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ആള് ചെൽസിയിലിരിക്കപ്പോൾ ആന്റോണിയോ കോണ്ടെയൊക്കെ പോയതിനു ശേഷം പിന്നെ കാര്യമായിട്ട് അവിടെ ഒരു ഒരു സ്ഥാനം അദ്ദേഹത്തിന് ഇല്ലാതാവുകയും പിന്നെ ലോണോട് ലോണായിരുന്നു. ആൾ പല സ്ഥലങ്ങളിലും കറങ്ങി, അങ്ങനെ കറങ്ങി കറങ്ങി ആൾ അവസാനമാണ് ഈ സ്പാർട്ടക് മോസ്കോ എന്ന് പറയുന്ന റഷ്യൻ ക്ലബിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ ചെൽസിയിലിരിക്കെ ലിവർപൂളിൽ ലോണിൽ പോയിട്ടുണ്ട്, സ്റ്റോക്ക് സിറ്റിയിൽ ലോണിൽ പോയിട്ടുണ്ട്, ഹാമേഴ്സിലേക്ക് ലോണിൽ പോയിട്ടുണ്ട്, ഫെനർബാച്ചയിലേക്ക് ലോണിൽ പോയിട്ടുണ്ട്, തുർക്കിയിലേക്ക് എത്തി, ഇന്റർ മിലാനിൽ ലോണിലേക്ക് പോയി. ആന്റോണിയോ കോണ്ടെയുടെ സമയത്താണ് അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് സ്പാർട്ടാക്കിലേക്ക് ലോണിൽ പോകുന്നതും അവിടെ പിന്നെ ആളുടെ ഡീല് ചെൽസി പെർമനൻ്റ് ആക്കുന്ന ഒരു സാഹചര്യം കൊണ്ട് ഫോർ പോയിൻറ്റ് ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ എങ്ങാനും ഡീലിൽ അവിടെ പെർമനൻ്റ് ആകുന്നു. സ്പാർട്ടാക്കിൽ കുറച്ചു കാലം നിൽക്കുന്നു. മൊത്തം ലോൺ സമയവും പെർമനൻറ്റ് സമയവും നോക്കിക്കഴിഞ്ഞാൽ ഒരു നാല് വർഷം ആൾ റഷ്യയിൽ സ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെയാണ് ഇപ്പോൾ തിരിച്ച് ലൂട്ടൺ ടൗണിലേക്ക് വരുന്നത്. ആൾ ചാമ്പ്യൻഷിപ്പ് കളിക്കാനാണ് ലൂട്ടൺ ടൗണിലേക്ക് വരുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഈ ലൂട്ടൺ ടൗൺ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ പ്രീമിയർ ലീഗിൽ ഉണ്ടായിരുന്നു, അവർ റിലേഗേറ്റ് ചെയ്യപ്പെട്ടു പോയി. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ചാമ്പ്യൻഷിപ്പ് സീസൺ തുടങ്ങിയിട്ടുള്ളത് അത്ര നല്ല രീതിയിലല്ല. ആദ്യത്തെ നാല് മത്സരങ്ങൾ കഴിയുമ്പോൾ അവർക്ക് ഒരൊറ്റ പോയിന്റ് മാത്രമേ സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ വിക്ടർ മോസസിന് അവരുടെ ആ ഒരു പ്രൊമോഷൻ പുഷിൽ കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഈ ചെങ്ങനെ സൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മുപ്പത്തി മൂന്ന് വയസ്സാണ് വിക്ടർ മോസസിനുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ വിക്ടർ മോസസിൻ്റെ കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആളുടെ മൊത്തം ചെൽസി സമയമുണ്ടല്ലോ, ലോണിലൊക്കെ പോയിട്ടുള്ള സമയം കൂടി കണക്കിലെടുക്കുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ചെങ്ങായി ചെൽസിയുടെ പ്ലെയറായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. നൂറ്റി ഇരുപത്തിയെട്ട് മത്സരങ്ങളാണ് ചെൽസിക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. പതിനെട്ട് ഗോളുകൾ ചെൽസിക്ക് വേണ്ടി അടിച്ചിട്ടുണ്ട്. പ്രീമിയർ ലീഗും എഫ് എ കപ്പ് കിരീടവും സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നെ റഷ്യയിലേക്ക് പോയിട്ടാണ് ചെങ്ങായി അവിടെ വെച്ചിട്ട് റഷ്യൻ കപ്പും ഈ സ്പാർട്ടക് മോസ്കോൻ്റെ കീഴിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്ട്രഗിളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡ് സമയത്തുണ്ടായിരുന്നു. പാരൻസിനൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള കഥയുണ്ട്. അപ്പോൾ ഇത് ഗാർഡിയനും അതുപോലെ ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വാർത്തയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഇതാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കഥകൾ ആഫ്രിക്കയിൽ നിന്ന് വരുന്ന പല ആളുകൾക്കും പറയാനുണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്ന. പോലെ തന്നെ സൗത്ത് അമേരിക്കയിൽ നിന്നൊക്കെ വരുന്ന പല പ്ലെയേഴ്സിനും ഉണ്ടായിരിക്കും. ഇനി ഒരു ട്രാൻസ്ഫർ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ മെംഫിസ് Depay മുൻ ബാഴ്സലോണയുടെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെയും അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെയൊക്കെ പ്ലെയറായിട്ടുള്ള ഡച്ച് ഇന്റർനാഷണൽ ഇനി ക്ലബ് ഫുട്ബോൾ കളിക്കുന്നത് ബ്രസീലിലായിരിക്കും. അപ്പോൾ ആളൊരു ഫ്രീ ഏജൻ്റ് ആയിരുന്നു. ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള കൊറിന്ത്യൻസ് ആണ് ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ് ചെങ്ങായി അവിടെ ഒപ്പുവെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പിന്നെ കോച്ചായിട്ടുള്ള നെതർലാൻഡ്സിൻ്റെ കോച്ചായിട്ടുള്ള റൊണാൾഡ് കോമിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ബ്രസീലിയൻ ലീഗിൽ പോയെന്ന് വെച്ചതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ആളുടെ ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ സെലക്ഷൻ ഡച്ച് നാഷണൽ ടീമിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാഷൻസ് ലീഗ് ഫിക്സറുകളിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബെർഗ്വൈൻ ബെർഗ്വൈൻ സൗദിയിലേക്ക് പോയതിന് എതിരെ ഈ ചങ്ങായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു റൊണാൾഡ് കോമൻ. അങ്ങനെ പിന്നെ എന്താണ് സൗദി ലീഗ് അത്ര കോമ്പറ്റേറ്റീവ് ലീഗൊന്നുമല്ല, പൈസക്ക് വേണ്ടി മാത്രമാണ് പോയതെന്നുള്ള രീതിയിലുള്ള കാര്യം പറയുന്നു. അതിന് ബെർഗ്വൈൻ തിരിച്ചു പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കെന്തായാലും കോമൻ്റെ കീഴിൽ കളിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല എന്നുള്ള കാര്യം അദ്ദേഹം തിരിച്ചു പറയുന്നു. പൈസ വലിയൊരു ഫാക്ടറാണെന്നുള്ളത് ബെർഗ ബെർഗ്വൈൻ തന്നെ പിന്നെ സമ്മതിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും എന്താണ് സൗദി ലീഗ് ഇപ്പോൾ കോമ്പറ്റേറ്റീവ് ആകാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു പേരുകൊണ്ട് മാത്രം പിന്നെ എന്താണ് അവിടെ കളിക്കുന്നവരെ കളിപ്പിക്കില്ല എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ആളുടെ ഫിസിക്കൽ ലെവൽ എങ്ങനെയാണ്, ആളുടെ കോമ്പറ്റേറ്റീവ് ലെവൽ ലെവൽ എങ്ങനെയാണ് എന്നതൊക്കെ നോക്കിയിട്ടല്ലേ പ്ലെയേഴ്സിനെ നാഷണൽ ടീമിലേക്ക് സെലക്ട് ചെയ്യേണ്ടതായിട്ടുള്ളത്. എന്തായാലും അതാണ് കോമാൻ്റെ തീരുമാനം. അപ്പോൾ അത് ഈ മെംഫിസ് ഡിപ്പാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി മുപ്പത്തൊന്ന് മത്സരങ്ങൾ കളിച്ചിട്ട് ഒൻപത് ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ യൂറോയിൽ അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത്ര മികച്ച പ്രകടനമൊന്നും ആയിരുന്നില്ല യൂറോയിൽ നെതർലാൻഡ്സിൻ്റെ കുപ്പായത്തിൽ. ആളുടെ കരിയർ തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനൊന്നില് പി എസ് വിയിലെ പിന്നെ കളിച്ച് തുടങ്ങിയിട്ടാണ് ഡച്ച് ക്ലബ്ബ്. പിന്നെ അദ്ദേഹം അവിടുന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകുന്നു. വലിയ ഒരു സൈനിങ് ആണ് യുണൈറ്റഡ് ആ ഒരു സാഹചര്യം നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ കാര്യമായിട്ട് ആൾ ക്ലിക്കായില്ല. പിന്നെയാണ് അദ്ദേഹം ലിയോണിലേക്ക് പോകുന്നത്, ഫ്രഞ്ച് ക്ലബ്ബായിട്ടുള്ള ലിയോണിൽ പോകുന്നു. അവിടെ നിന്നാണ് അദ്ദേഹത്തെ ബാഴ്സലോണ കൊണ്ടുവരുന്നത്. പിന്നെയാണ് അവിടുന്ന് അദ്ദേഹം അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ നെതർലാൻഡ്സ് കരിയറിലെ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഇമ്പ്രസീവായിട്ടുള്ള നമ്പേഴ്സാണ്. കാരണം രണ്ടായിരത്തി പതിമൂന്നില് ഡച്ച് കുപ്പായം ധരിക്കുന്നു, നാൽപ്പത്തിയാറ് ഗോളുകൾ തൊണ്ണൂറ്റിയെട്ട് മത്സരങ്ങളിൽ ഇൻ്റർനാഷണൽ ലെവലിൽ അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ ഗോളുകൾ നെതർലാൻഡ്സിന് വേണ്ടി അടിച്ചതിൻ്റെ റെക്കോർഡ് റോബിൻ വാൻ പേഴ്സിയുടെ പേരിലാണ്. അൻപത് ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ വെറും നാല് ഗോളുകൾക്ക് പുറകിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് മെംഫിസ് Depay ആണെന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും മെംഫിസ് അത്ര മോശം പ്ലെയർ ഒന്നുമല്ല. ആ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്കുള്ള ആ ഒരു മൂവ് ആ ഒരു സമയത്ത് നടത്തിയതും അതുവഴി അദ്ദേഹത്തിന് കിട്ടിയ ക്രിറ്റിസിസവും കാര്യങ്ങളും അദ്ദേഹത്തിന് അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഉയർത്തി എഴുന്നേൽക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. ചില പ്ലെയേഴ്സൊക്കെ അത്തരത്തിലുള്ള ക്രിറ്റിസിസവും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു ഫെയിൽഡ് മൂവ് നടക്കുമ്പോൾ തന്നെ തളർന്നു പോകുന്ന സിറ്റുവേഷൻ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് ഈ മെൻ്റൽ സ്ട്രെങ്ത് വളരെ അത്യാവശ്യമുള്ളൊരു സംഭവമാണ് ഫുട്ബോളിലൊക്കെ ഭയങ്കരമായിട്ട് സക്സസ്ഫുൾ ആകാൻ. മെംഫിസിൻ്റെ കരിയർ അത്ര മോശം കരിയറൊന്നുമല്ല. പക്ഷേ എന്താണ് മുപ്പത് വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. ഇനിയും എന്തൊക്കെയോ ചെയ്യാനുണ്ട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ. അത് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുമല്ലോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ അതാണ് മെംഫിസ് ഡിപ്പായുടെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. മറ്റൊരധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.